നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് ഇന്ന് ക്ലബ് ഹൗസിൽ ഷെയർ ചെയ്യുന്നത്. ഇത് യഹോവ സീരീസിൽ നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്ന പോയിന്റാണ്. പല കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ ഭൂമിയിലേക്കുള്ള ആഗമനത്തിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് പർപ്പസ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കുക എന്നുള്ളതാണ്. തന്റെ ഒന്നാമത്തെ അടയാളത്തിന്റെ സമയത്ത് താൻ തന്റെ മാതാവായ പരിശുദ്ധ മറിയത്തോട് പറയുന്നുണ്ട്, my time has not come yet, my hour has not come yet, എന്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല. എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം വായിക്കുമ്പോൾ അവസാനത്തെ അത്താഴത്തിന്റെ സമയത്തോടടുക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, നാഴിക വന്നിരിക്കുന്നു, എന്റെ നാഴിക ഇതാ എത്തിയിരിക്കുന്നു. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവനന്റ് മനുഷ്യനോട് ചെയ്യുന്ന ഒരു സന്ദർഭമാണ് വെള്ളം വീഞ്ഞാക്കുക എന്ന ഒരു മനുഷ്യന്റെ ആഘോഷങ്ങൾക്കുതകുന്ന കേവലം ഒരു സാമാന്യ പാനീയമായ വീഞ്ഞ് ഉണ്ടാക്കുകയല്ല, മറിച്ച് വീഞ്ഞിനെ തന്റെ രക്തമായി നൽകുന്ന വിശുദ്ധ കുർബാനയാണ് കർത്താവ് അവിടെ വെളിപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ പഴയ നിയമത്തിൽ യഹോവ ചെയ്ത കാര്യങ്ങളെയും കൽപ്പിച്ച കാര്യങ്ങളെയും നമ്മൾ പരിശോധിക്കണം. യഹോവ പറഞ്ഞിരിക്കുന്നതിന് നേരെ ഘടകവിരുദ്ധമായ കാര്യമാണ് യേശു കർത്താവ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സീരീസിലൊക്കെ നമ്മൾ കേട്ടു, യഹോവ കൽപ്പിക്കുകയും നിഷ്കർഷിക്കുകയും ശാഠ്യം പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഈ ശബത്ത് ആചരണത്തെയൊക്കെ പുല്ലുവില പോലും കൊടുക്കാതെ പുറങ്കാലിന് തട്ടി എറിഞ്ഞുകൊണ്ട് മിക്കവാറും ശബത്ത് ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ സൗഖ്യമാക്കുകയും പിച്ചക്കാരെ കൊണ്ട് പോലും ശബത്ത് ദിവസം കിടക്കെടുത്ത് പട്ടണത്തിൽ കൂടെ നടത്തിക്കുകയൊക്കെ ചെയ്ത് ശബത്തിനെ വെല്ലുവിളിച്ച് യഹോവയെ പരിഹാസ കോലമാക്കി, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചൊട്ടിച്ചു വിടുകയായിരുന്നു യേശു കർത്താവ് ചെയ്തത്. അതിന്റെ ആ ഒരു പരമ്പരയുടെ ഏറ്റവും ഒടുവിലായിട്ട് കർത്താവായ യേശു തന്റെ ശിഷ്യന്മാർക്ക് പാനം ചെയ്യാൻ തന്റെ രക്തം കൊടുക്കുകയാണ്. അതൊരു യഹൂദനെ സംബന്ധിച്ച് അചിന്തനീയമാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിങ്ങൾ എന്റെ രക്തം പാനം ചെയ്യുകയും എന്ന് പറയുമ്പോൾ അവനെ അനേകർ വിട്ടുപോകുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് ആ ഭാഗം കാണാൻ പറ്റും. അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അതായത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായം 51-ാമത്തെ വാക്യം, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു, ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും, ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എന്റെ മാംസമാകുന്നു.
അവിടം വരെ യഹൂദന്, കേൾവിക്കാരന്, യഹോവ ഭക്തന് അത് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ അടുത്തത്, ആകയാൽ യഹൂദന്മാർ തന്റെ മാംസം തിന്നേണ്ടതിന് തരുവാൻ ഇവരെങ്ങനെ കഴിയുമെന്ന് പറഞ്ഞ് തമ്മിൽ വാദിച്ചു. അപ്പൊ അടുത്തതായിട്ട് യേശു പറയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം തിന്നാതെയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്കുള്ളിൽ നിത്യജീവനില്ല. നിങ്ങൾ ശ്രദ്ധിക്കൂ പ്രിയപ്പെട്ടവരെ, ലോകത്ത് അനേക ക്രൈസ്തവർ പോലും ഈ വിഷയത്തിൽ ഇടറിപ്പോയിട്ട് ഈ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ കർത്തൃമേശ, കർത്താവിന്റെ മേശ, ലോർഡ്സ് ടേബിൾ, ഇങ്ങനെ പല പേരുകളിൽ ഇവർ നടത്തുന്ന ഈ നാടകത്തിന്, ഞാൻ പറയുന്നത് യഥാർത്ഥമായി നടത്തുന്നവരെ കുറിച്ചല്ല, ആ നാടകത്തിന് ഓർമ്മയാണ്, ഓർമ്മയ്ക്കായിട്ടാണ്, അനുസ്മരണമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയും. പക്ഷെ ഒരു കാര്യമുണ്ട്, ലോകത്ത് കത്തോലിക്ക, പരിശുദ്ധ കത്തോലിക്ക തിരുസഭയിലെ വിശ്വാസികളും വൈദികരും ഒന്നടങ്കം വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ആവർത്തിക്കുകയും വാദിച്ചുറപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇത് സാക്ഷാൽ നമ്മുടെ കർത്താവിന്റെ രക്തമാണ് എന്ന് പറയുമ്പോൾ, ഇത് രക്തമാണ് എന്ന് പറയുന്നത് കൊണ്ട് യഹോവയോട് പോടാ എന്ന് പറയുന്നതാണ് അതിന്റെ അർത്ഥം. അതായത് വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന ഒരു കത്തോലിക്കനും യഹോവയെ ഉൾക്കൊള്ളാൻ കഴിയില്ല. യഹോവ ഭക്തനാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കത്തോലിക്കനുമാണെന്ന് അവകാശപ്പെടുന്നവൻ വ്യാജനാണ്, അവൻ കള്ളനാണ്, അവൻ പിതൃശൂന്യനാണ് എന്നുള്ളതാണ് സത്യം. കാരണം യഹോവ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്, രക്തം കുടിക്കരുതേ. ലേവ്യ പുസ്തകം 17 പറയാണ്, രക്തം കുടിക്കരുതേ, രക്തം കുടിക്കരുതേ. രക്തം കുടിക്കുന്ന വലിയ പാതകമായിട്ട് കാണുന്ന യഹോവയുടെ മുഖത്ത് അടിക്കുന്നതാണ് യേശുക്രിസ്തു പറഞ്ഞത്, മനുഷ്യപുത്രന്റെ രക്തം കുടിക്കാതെ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാവുകയില്ല. നിങ്ങൾ മനുഷ്യപുത്രന്റെ രക്തം കുടിക്കാതെ ഇരുന്നാൽ, ചില ആളുകൾ അതിനെപ്പറ്റി വാദിക്കുന്നത് ഞാൻ കണ്ടു. ചില ആളുകൾ അത് വ്യാഖ്യാനിച്ച് വെളുപ്പിക്കാൻ വേണ്ടി അത് സാധാരണ രക്തമല്ല, അത് ദൈവത്തിൻ്റെതായ ഒരു പ്രത്യേക രക്തമായതുകൊണ്ടില്ല. യേശുക്രിസ്തു വ്യക്തമായിട്ട് പറയാണ്, except you drink the blood of son of man, മനുഷ്യപുത്രന്റെ രക്തം കുടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനില്ല. അപ്പൊ രക്തം കുടിക്കരുത്, അത് മഹാപാതകമാണെന്ന് യഹോവ പറയുമ്പോൾ രക്തം കൊടുത്തുകൊണ്ടാണ് തന്റെ കവനന്റിനെ യേശു കർത്താവ് ഉറപ്പിക്കുന്നത്. ഇത് രക്തമാണെന്നും ഈ രക്തമാണ് ഞങ്ങൾ പാനം ചെയ്യുന്നതെന്ന് വിശ്വസിക്കുകയും പറയുകയും പഠിപ്പിക്കുകയും ആവർത്തിച്ചുരുവിടുകയും ചെയ്യുന്ന ഒരു കത്തോലിക്കന്റെയും ദൈവം യഹോവയല്ല, മറിച്ച് യഹോവ ആ വിശുദ്ധ കുർബാനയ്ക്ക് എതിര് നിൽക്കുന്ന ഒരു സാത്താൻ അല്ലെങ്കിൽ പിശാച് ആണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ അന്തസത്തയും അർത്ഥവും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്കും യഹോവയെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് കുർബാന, വിശുദ്ധ കുർബാന യഹോവയ്ക്കെതിരാണ്. യഹോവ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഓടി ഒളിക്കുന്ന ഭയചകിതനാകുന്ന ഒരു പിശാച് മാത്രമാണ്. ആ യഹോവ എന്ന പിശാചിന്റെ എല്ലാ ആശയങ്ങളെയും തകർത്ത് കളയുകയാണ് വിശുദ്ധ കുർബാന സ്ഥാപനം. ഇവിടെ നിങ്ങൾ നോക്കൂ, യേശു പറയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം തിന്നാതെയും അവൻ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ജീവനില്ല. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. രക്തം കുടിക്കുന്നവന് ജീവനുണ്ട്. രക്തം കുടിക്കുന്നവന് ജീവനുണ്ട്. രക്തം കുടിക്കുന്നവന് നിത്യജീവനുണ്ട്. രക്തം കുടിക്കുന്നവന് നിത്യജീവനുണ്ട്. യേശു പറയാണ് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6:54. ഇത് യഹോവയുടെ കരണക്കുറ്റി തീർത്ത് അടി കൊടുക്കുന്ന വാക്യമാണ്. യഹോവ പറയാണ് രക്തം കുടിക്കരുത്. യഹൂദൻ രക്തമില്ലാതെ മാംസം തിന്നുകയാണ്. അത് കേട്ട് അതിനെ അനുകരിച്ച് മുസ്ലിങ്ങളും രക്തമില്ലാതെ മാംസം തിന്നണമെന്ന് പറഞ്ഞ് രക്തം മാറാൻ വേണ്ടിയൊക്കെ പല പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇതാ ക്രൈസ്തവന് നൽകുന്ന പാനപാത്രത്തിൽ യേശുവിന്റെ രക്തമാണ്. യേശുവിന്റെ രക്തം കുടിക്കണം. യേശു കർത്താവ് പറയാണ് എന്റെ മനുഷ്യപുത്രന്റെ രക്തം കുടിക്കണം എന്ന് പറഞ്ഞാൽ യഹോവ എന്തു പറഞ്ഞോ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പറയാണ്. അപ്പോൾ യഹൂദന്മാർ വാദിച്ചു, ഇതെങ്ങനെ സാധിക്കും? അപ്പോൾ യേശു പറയാണ് എന്റെ രക്തം, എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. നോക്കേ, അവസാനത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പ് പ്രാമിസ് ചെയ്യുകയാണ്. അടുത്ത് പറയണ എന്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എന്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു എന്ന് പറഞ്ഞാൽ അത് ഫിഗറേറ്റീവ്ലി ആണെന്നോ ആലങ്കാരികമാണെന്നോ പറഞ്ഞ ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് സാക്ഷാൽ പാനീയമാണ്, നീ കുടിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞാൽ രക്തം കുടിക്കരുതെന്ന് ലേവ്യ 17 യഹോവ പറഞ്ഞെങ്കിൽ രക്തം കുടിക്കണമെന്ന് പറയുക മാത്രമല്ല, രക്തം എടുത്തു കൊടുക്കുകയും ചെയ്തുകൊണ്ട് അത് ഫിഗറേറ്റീവ്ലി ആണെങ്കിലും അത് ആലങ്കാരികമാണെങ്കിലും അത് ആലിഗോറിക്കലി ആണെങ്കിലും അത് ടൈപ്പ് ആണെങ്കിലും അത് റിയൽ ആണെങ്കിലും അത് ഫിസിക്കൽ ആണെങ്കിലും അത് പ്രായോഗികമാണെങ്കിലും ഏത് മേഖലയിലെടുത്താലും യഹോവ എന്തു പറഞ്ഞോ അതിന് ഘടകവിരുദ്ധമായിട്ട് രക്തം കുടിക്കാൻ കൊടുക്കുകയും രക്തം കുടിക്കുന്നവന് ശാശ്വത അനുഗ്രഹത്തെ വാഗ്ദാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് യഹോവയുടെ അവകാശവാദത്തെ അടിച്ചു തകർക്കുകയാണ്. അതായത് യഹോവ പിശാചാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ കാര്യം. അതുകൊണ്ട് ഈ യഹോവയുമായിട്ടോ പഴയ പ്രവർത്തനങ്ങളുമായിട്ടോ ചില ആളുകൾ പറയുന്നു എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അടുത്ത പ്രോമിസാണ്. നോക്ക്, എത്ര എത്ര പ്രോമിസാണ്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല. കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ് എന്റെ രക്തം കുടിക്കുന്നവൻ, എന്റെ രക്തം കുടിക്കുന്നവന്. അപ്പൊ ആ രക്തം കുടിക്കുക എന്നുള്ളതാണ് ക്രിസ്ത്യാനി വിശുദ്ധ കുർബാന അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയുടെ ഒന്നാമത്തെ സ്വീകരണത്തോടെ യഹോവ അവനെ വിട്ടുപോവുകയാണ്. അതുകൊണ്ടാണ് യാക്കോബായക്കാർ മാമോയിസ കൊടുക്കുമ്പോൾ ഞാൻ സാത്താനെ ഉപേക്ഷിക്കുന്നു, മശിഹായെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത സെക്കൻഡിൽ ആ മാമോയിസ സ്വീകരിക്കുന്നത് കുഞ്ഞാകട്ടെ മുതിർന്നവരാകട്ടെ ആരുമാകട്ടെ അവരുടെ വായിലേക്ക് ഈ ഈശോ മിശിഹായുടെ ബ്ലഡ് കൊടുക്കുക. ഒരിക്കലും ഒരു യഹോവ ഭക്തന് ചിന്തിക്കാൻ കഴിയുന്നതല്ല. യഹോവയെ പിൻപറ്റുന്നവന് അവന്റെ മനസ്സിന്റെ ഒരു കോണിൽ പോലും വരാത്ത കാര്യമാണ് ബ്ലഡ് കുടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ബ്ലഡാണ് കൊടുക്കുന്നത്. ഒരു ക്രിസ്ത്യാനിയും യഹോവ ഭക്തനല്ല എന്ന് മാത്രമല്ല, യഹോവയെ നേരെ എതിർക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇനി ഇത് പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണ്, യഹോവയുടെ ന്യായപ്രമാണമാണ് എന്നൊക്കെ വാദിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് അവസരമുണ്ട്. അത് ഈ ചർച്ചകൾ നമ്മൾ തുടരും. ഇത് ഞാൻ ആമുഖമായിട്ട് ഈ റൂമിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിന്റെ റീപ്ലേ സോണാണ്, അതുകൊണ്ട് ഈ റൂം ഇവിടെ കിടക്കും. നമ്മൾ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഈ രക്തം കുടിക്കാൻ കൊടുക്കുന്നു. ഇനി യഹോവയും യേശുവിനെയും കൂടെ ബന്ധിപ്പിക്കണം, ഒരുമിപ്പിക്കണം, ഐക്യപ്പെടുത്തണം, കൂട്ടിക്കെട്ടണം, ഒരു നുകത്തെ കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് കിടാങ്ങൾ ഈ ക്ലബ് ഹൗസിലുണ്ട്. അവർക്കുള്ള അവസരമാണ് അടുത്തത്. കിക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, അവർക്കുള്ള അവസരമാണ്, വന്ന് വെളുപ്പിക്കാം. പഴയ നിയമത്തിൽ ഏത് സന്ദർഭത്തിൽ ഏത് യാഗത്തിലാണ് രക്തം കുടിക്കുന്നത്? രക്തം കുടിക്കാൻ എവിടെയാണ് പറഞ്ഞത്? ഇതിനു മുമ്പ് ആരെങ്കിലും രക്തം കുടിച്ചിട്ടുണ്ടോ? രക്തം കുടിക്കാൻ വേണ്ടി നിർദ്ദേശമുണ്ടോ? രക്തം കുടിക്കാൻ പ്രവചനമുണ്ടോ? രക്തം കുടിക്കാൻ എന്തെങ്കിലും മാതൃക കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ റൂമിലല്ല, എന്നെ കൂട്ടിയല്ല ചർച്ച, നിങ്ങൾ തന്നെ ചർച്ച ചെയ്യൂ. നിങ്ങൾ പറഞ്ഞാൽ മതി, എവിടെയാണ് രക്തം കുടിക്കാൻ പറഞ്ഞത്, ആരാണ് രക്തം കൊടുക്കുന്നത്? ഇതാണ് ചോദ്യം. രക്തം കുടിക്കുക എന്നുള്ളത് ഒരു യഹൂദനെ, യഹോവ ഭക്തനെ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു ഹീനകൃത്യമാണ്. ആ കൃത്യമാണ് യേശു കർത്താവ് വന്നിട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ യഹോവയെ പ്രകോപിപ്പിക്കാവുന്ന അങ്ങേയറ്റം പ്രകോപിപ്പിച്ചു. അതിന്റെ അവസാനത്തെ സീനിൽ അൾട്ടിമേറ്റ് രംഗത്ത് വന്നിട്ട് ബ്ലഡ് എടുത്ത് കുടിക്കാൻ കൊടുക്കുകയാണ്. അതിലപ്പുറം ഒന്നും ചെയ്യാനില്ല. ഇതാ യഹോവയുടെ എല്ലാ പരിപാടിയും തീർന്നിരിക്കുന്നു. യഹോവ ചെകുത്താനാണ്, ക്രിസ്ത്യാനിയുടെ ദൈവമല്ല. ക്രിസ്ത്യാനിയുമായിട്ട് യഹോവയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ഇതാണ് ഈ ആശയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
രണ്ട് ചോദ്യം യഹോവക്കാർക്ക് വേണ്ടി എനിക്ക് ചോദിക്കാനുണ്ട്. ഇനിയിപ്പോ അവരവിടെ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും ചോദിച്ചേക്കാം.
ചോദിച്ചോ.
ആ ചോദിച്ചു
ഇങ്ങനെ വരുമ്പോ ക്രിസ്ത്യാനികള് ഈ രക്തദാനികളാണെന്നും രക്തദാഹികളാണെന്നും പറയില്ലേ എന്ന് ന്യായമായിട്ട് അവർ ചോദിക്കും.
ആണല്ലോ.
രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ മധുവയിൽ എന്തുകൊണ്ടാണ് രക്തമൊന്നും കയറ്റാത്ത, അവിടെ രക്തം കയറ്റേണ്ടതല്ലേ എന്നും ഇങ്ങനെ രണ്ട് ചോദ്യങ്ങൾ പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇല്ലല്ലോ, അത് നമ്മൾ സാക്രമെന്റൽ ബ്ലഡ് അല്ലേ,
ഉം.
അതിന്റെ ആത്മാവിന്റെ അർത്ഥമല്ലേ നമ്മൾ ഉൾക്കൊള്ളുന്നേ, എസൻസ് അല്ലേ, അതിന്റെ എസൻസ് അല്ലേ.
അതെ
ബ്ലഡ് കുടിക്കരുതെന്ന് പറയുമ്പോ ഫിസിക്കൽ പ്രോഡക്റ്റിനെ അല്ലല്ലോ ഉദ്ദേശിക്കുന്നത്, ഫിസിക്കൽ ആക്ട് ഒന്നും ആകുന്നില്ലല്ലോ. അതിന് യേശു കർത്താവ് വിശദീകരണം കൊടുത്തല്ലോ.
അതെ,
ഇപ്പം വ്യഭിചാരം ചെയ്യരുതെന്ന് പഴയ നിയമത്തിൽ പറയുന്നത്, ഞാനോ സ്ത്രീയെ മോഹത്തോടെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു.
നോക്കുന്നത് തന്നെ.
അതുകൊണ്ട് ഫിഗറേറ്റീവിലാണെങ്കിലും ഈ ബ്ലഡ് കുടിക്കുന്നവൻ ആ യഹോവയുടെ താടി തട്ടി അങ്ങാടി ആക്കിയിരിക്കുന്നു. മനസ്സിലായില്ലേ?
ഓ, അത് മനസ്സിലായി.
തീർന്നില്ല.
ഇപ്പൊ ഞാൻ പറയാം, ഇവരിങ്ങനെ ഇത് ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വരാൻ വഴിയില്ല ഇത് കേൾക്കുമ്പോ തന്നെ. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട്
അതിനെ നമ്മുടെ കർത്താവ് തന്നെ, നമ്മുടെ യേശു തന്നെ അതിന് പോയിന്റ് അടിച്ചിട്ടുണ്ടല്ലോ.
ഓ, ഓക്കെ.
ആ നമുക്കിവിടെ പോയിന്റിന് കുറവൊന്നുമില്ലല്ലോ. ഇങ്ങോട്ട് വരട്ടെ. യഹോവ ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആർഗ്യുമെന്റ് ആണ് അത്. വിശുദ്ധ കുർബാനയിലാണ്. ദയവ് പിടിച്ചു തടയാമെങ്കിൽ തടഞ്ഞോ. യഹോവ ഭക്തന്മാർക്ക് സ്വാഗതം. അവന്മാര് വന്നിട്ട് തെളിയിക്കട്ടെ. ഈ അപകടം മുൻകൂട്ടി കണ്ടിട്ടാണ് പ്രൊട്ടസ്റ്റന്റ് സഭകൾ ഇത് ബ്ലഡ് ഒന്നും അല്ലെന്ന് പറയുന്നത്. മനസ്സിലായോ ജോജിക്ക്? എന്നാ ഈ കാര്യം അറിയാൻ മേലാത്ത
അവർ പേടിച്ചിട്ട് ഞാൻ ഇപ്പൊ പറഞ്ഞ ചോദിച്ചു പേടിച്ച്.
ആ ഇത് പേടിച്ചത് അല്ലല്ല, യഹോവ പറഞ്ഞതിന് എതിരാവുമല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ യഹോവ ഭക്തന്മാർ യേശുക്രിസ്തുവിനെ എതിർത്തു യോഹന്നാൻ സുവിശേഷൻ 6-ല്. എന്നിട്ട് അവരെ അനേകർ അവനെ വിട്ടുപോയി. അപ്പൊ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ഉണ്ടായെന്ന് യേശു അന്നേരം പറഞ്ഞേനെ, എടാ അളിയ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ അങ്ങനെ വിട്ടുപോകല്ല്, ഇങ്ങോട്ട് വാ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ ആ കോംപ്രമൈസ് ചെയ്ത് അത് കുറെ കൂടെ ഒരു ഡിപ്ലോമാറ്റിക് വേയിലൊക്കെ പ്രസന്റ് ചെയ്തേനെ. കർത്താവ് ഒരു കോംപ്രമൈസും വെക്കാത്ത കേസായത്. ആഹാ, ഇതാ യഹോവ പറയുന്നു രക്തം കുടിക്കരുത്, രക്തം കുടിക്കരുത്. യേശു കർത്താവ് യഹോവയ്ക്കെതിരായി പറയുന്നു, രക്തം കുടിക്കാതെ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാവുകയില്ല, മനുഷ്യപുത്രന്റെ രക്തം കുടിക്കുക. അവസാനത്തെ അത്താഴ ദിവസം യേശു കർത്താവ് പാനപാത്രം എടുത്ത് നീട്ടിക്കൊണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, വാങ്ങി പാനം ചെയ്യുവിൻ, ഇത് എന്റെ രക്തമാകും. പൗലോസ് ശ്ലീഹ വീണ്ടും അത് ആവർത്തിക്കുന്നു കൊരിന്ത്യർ ലേഖനത്തിൽ, കർത്താവിന്റെ രക്തം ആകുന്നു. എത്ര കൃത്യമായ ക്രിസ്തീയ ഉപദേശമാണ്. പരിശുദ്ധ കത്തോലിക്ക സഭ അതുപോലെയുള്ള സുറിയാനി സഭകൾ ഒക്കെ അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുന്നു, ഇത് കർത്താവിന്റെ രക്തമാണ്. വിശുദ്ധ കുർബാന അർത്ഥപൂർണമായി അനുഭവിക്കുന്ന ഒരു കത്തോലിക്കനും യഹോവ ഭക്തനായിരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഓരോ വിശുദ്ധ കുർബാന അർപ്പണവും യഹോവയുടെ മൂക്കിന് ഉള്ള ഇടിയാണ്. യഹോവ പണ്ടേ ഇടി കൊണ്ട് താറുമാറായി പോയതുകൊണ്ട് യഹോവയ്ക്ക് വെക്കുന്ന റീത്താണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രമേയത്തെ ക്ലബ് ഹൗസിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇതിനെ വെളുപ്പിക്കാനുള്ളവർക്ക് വെളുപ്പിക്കാം. കത്തോലിക്കനായിരിക്കുന്ന ഒരു വ്യക്തിക്കും, കത്തോലിക്കനാണെങ്കിൽ വിശുദ്ധ കുർബാന അടിസ്ഥാനമായിട്ട് അത് ശരീര രക്തങ്ങളാണെന്ന് വിശ്വസിക്കണം. വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന ഒരു കത്തോലിക്കനും യഹോവ ഭക്തനായിരിക്കാൻ കഴിയില്ല, കഴിയില്ല, കഴിയില്ല എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. വീണ്ടും പറയുന്നു, കഴിയില്ല, കഴിയില്ല, കഴിയില്ല. കഴിയുമെങ്കിൽ അതെങ്ങനെയെന്ന് തെളിയിക്കുവാൻ കത്തോലിക്കരായ ക്ലബ് ഹൗസ് നിവാസികൾക്ക് ഞങ്ങൾ വെല്ലുവിളി അവരുടെ മുമ്പിൽ വെക്കുകയാണ്. ക്രിസ്ത്യാനികളല്ലാത്ത ഊളകൾക്ക് ഇതിനകത്ത് ഈ ചർച്ചയ്ക്കകത്തൊന്നും സ്ഥാനമില്ല. അതുകൊണ്ട് സത്യക്രിസ്ത്യാനികളുടെ ദൈവമല്ല യഹോവ. യഹോവയ്ക്കെതിരായിട്ടാണ് യേശു കർത്താവ് വന്നത്. യഹോവ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പിശാചാണ്, പിശാച് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. May God bless you. Jai Hind.